ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സ്വാഗതം പറയാൻ ഒരാളെ കൂടി കിട്ടി. അപ്പോൾ 2 ദിവസത്തെ മഴ കഴിയുമ്പോഴേക്കും വീട്ടിൽ ബേക്കിൽ കല്ല് കെട്ടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇടിഞ്ഞ് വീണു കേട്ടോ. അത് കെട്ടിയിട്ട് അധികമൊന്നും ആയിട്ടില്ല, ഒരു 5-6 വർഷമൊക്കെ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. എന്താണെന്നറിയില്ല, ഇടിഞ്ഞ് വീണു. രാവിലെ അടുക്കളയിലെ പണിയൊക്കെ കഴിഞ്ഞ് പിന്നെ പാത്രങ്ങൾ, കരിപ്പാത്രങ്ങളൊക്കെ പുറത്തിട്ട് കഴുകിയത്, പിന്നെ ചെറിയ ചെറിയ പാത്രങ്ങളൊക്കെ ഇതകത്ത് കഴുകുകയാണ്. അത് കഴിഞ്ഞ് പറമ്പിലൊക്കെ ഒന്ന് ചുറ്റി അടിച്ച് വന്നിട്ട് തന്നെ ചെറിയൊരു തെളിച്ചം കാണുന്നുണ്ട്, അതുകൊണ്ട് ഇറങ്ങിയതാണ്. ഇപ്പോൾ 2 ടാങ്കുള്ളതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. മേലെ തന്നെ വന്ന് തിരിക്കണം, എന്നാലേ മേലേക്ക് വെള്ളം പോവുള്ളൂ. ഇന്ന് ചെറിയ തെളിച്ചം കണ്ടപ്പോൾ തുണിയൊക്കെ കഴുകാനിട്ടതാണ്. ഇത് 2 ദിവസം മുന്നേ ഒരു നിശ്ചയത്തിന് പോയപ്പോൾ കൊടുത്തതാണ് കേട്ടോ. ഏട്ടൻ്റെ വക എനിക്ക് വാങ്ങിത്തന്ന കേട്ടോ ധാവണി. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ കളറൊക്കെ. വെഡിങ് ആനിവേഴ്സറിക്ക് തയ്ച്ചതാണ് കേട്ടോ. പക്ഷേ ഇടാനൊന്നും സമയം കിട്ടിയില്ല, എവിടെയും പോകാൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ കുഞ്ഞമ്മേൻ്റെ മോൻ്റെ നിശ്ചയം അതിന് പോയപ്പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അന്ന് ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. വയലിൽ പോയി വന്നപ്പോഴാണ് ഏട്ടൻ പറഞ്ഞത് ജാതിക്ക മരത്തിൽ ഒരു കവുങ്ങ് വീണിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വലിയൊരു കൊമ്പൊക്കെ ഒടിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ കുറേ കായൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പെറുക്കാൻ വേണ്ടി പോയതാണ്. ചെറിയൊരു ചാക്കിൽ അരച്ചാക്കോളം പിന്നെ കൊഴിഞ്ഞു വീണത് തന്നെ കിട്ടിട്ടോ. ഇതാണ് ഞങ്ങളുടെ കാരാപ്പുഴ റോഡ്. ഇതിലെയാണ് കാരച്ചാൽ സ്കൂളിലേക്ക് കുട്ടികൾ പോകുന്നത് കേട്ടോ. അവരുടെ പോക്ക് കാണുമ്പോൾ പാവം തോന്നും. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാട്ടോ അവർ സ്കൂളിലേക്ക് ഈ വഴി പോകുന്നത്. ഇടയ്ക്കിടയ്ക്ക് നല്ല മഴയും ചാറുന്നുണ്ടായിരുന്നു. കൈ എത്തുന്നതൊക്കെ ഞാനും പറിച്ചു കേട്ടോ. ഒരുപാട് പഴുത്തതുണ്ടായിരുന്നു. ഇത് ഇന്നാൾ ഞാൻ പറഞ്ഞില്ലേ കുറേ മരങ്ങൾ മറിഞ്ഞു വീണു എന്ന്, അതൊക്കെ വെട്ടി മാറ്റി വെച്ചിട്ടുള്ളതാണ് കേട്ടോ.
അതാ മുന്നിൽ.
നോക്കണേ, തിണ്ടിടിയുന്നുണ്ട്.
ഇനി അങ്ങോട്ട് പോണ്ട.
ഇതിലെവിടെയായിരുന്നു കേട്ടോ ഞങ്ങൾ വീട്ടിലേക്ക് വേഗം കയറി പോകുന്നത്. ഇതിൻ്റെ തൊട്ട് മുകളിലാണ് പോസ്റ്റ് ഉള്ളത് കേട്ടോ. ഏട്ടനോട് അതിൽ കയറണ്ടെന്ന് പറഞ്ഞാൽ ഏട്ടൻ കേൾക്കുന്നേ ഇല്ല. എനിക്കാണെങ്കിൽ ഭയങ്കര പേടിയായിരുന്നു ഏട്ടൻ അവിടെ നിൽക്കുന്നത് കാണുമ്പോൾ. ആ കാണുന്ന പോസ്റ്റ് കണ്ടില്ലേ, അതെപ്പോൾ വീഴുമെന്ന് പറയാൻ പറ്റാത്തൊരവസ്ഥയിലും. അങ്ങനെ കറങ്ങി അടിച്ച് നടക്കുമ്പോഴാണ് കുറേ കിളികളുടെ കൂട് കണ്ടത് കേട്ടോ. കാണുമ്പോൾ നല്ല രസമാണെങ്കിലും ഈ കിളി ഭയങ്കര ഉപദ്രവമാണ് കേട്ടോ. അതെന്താന്ന് ഞാൻ വഴിയെ പറഞ്ഞുതരാം. അപ്പോൾ കിളിക്കൂട് കാണാനൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. കൂട്ടിൽ രണ്ടറയൊക്കെ ആയിട്ട് നല്ല രസമുണ്ട് കാണാൻ. പക്ഷേ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഒരു അബദ്ധം പറ്റി, കയ്യിൽ നിന്ന് കവറ് പൊട്ടി, ജാതിക്ക മൊത്തം പുറത്ത്. ഏട്ടൻ്റെ തന്നെ വഴക്ക് വരത്തൊന്നുമില്ല. വയലിൽ പൂട്ടാൻ വന്നതായിരുന്നു കേട്ടോ ട്രാക്ടർ. അപ്പോൾ ഏട്ടൻ അങ്ങോട്ട് പോയി. അപ്പോൾ കൈ എത്തുന്നതൊക്കെ ഞാനും പറിച്ച് ഞാനും വീട്ടിലേക്ക് പോവുകയാണ്. ഞാനൊരു ഇരട്ടക്കായ് കാണിച്ചു തരാം കേട്ടോ. കണ്ടില്ലേ, ഏട്ടൻ നിൽക്കുന്നില്ല. അവിടുത്തെ വയലിൽ ആദ്യം ഒന്ന് പൂട്ടിയതായിരുന്നു. മറ്റത് ഇപ്പോൾ ഒരു പ്രാവശ്യം പൂട്ടിയിട്ട് അവർ പോകും കേട്ടോ. ഇനിയിപ്പോൾ നാട്ടിപ്പണിയാവുമ്പോൾ ഒന്നുകൂടി വന്നിട്ട് പൂട്ടിത്തരും. ഞാൻ ചാക്കെടുക്കാൻ വന്നപ്പം അമ്മേൻ്റെ കയ്യിൽ ഞാൻ ആദ്യം പെറുക്കിയില്ലേ ആ ജാതിക്ക ഇവിടെ കൊണ്ടുവച്ചിട്ടായിരുന്നു കേട്ടോ പോയത്. അപ്പോൾ അമ്മ അവിടെ പൊളിച്ചോണ്ടിരുന്നപ്പോഴേ ഒരു പോസ്റ്റ്മാൻ, ഒരു പെണ്ണാണ് കേട്ടോ, അവർ വന്നിട്ട് അമ്മേൻ്റെ നിന്ന് കുറച്ച് ജാതിക്ക തൊണ്ട് വാങ്ങിക്കൊണ്ട് പോയി എന്ന് പറഞ്ഞേ. അവർക്കത് അച്ചാറിടാനാന്ന് പറഞ്ഞത്. ഞാനൊന്നും ഇട്ടിട്ടില്ല കേട്ടോ, ഇതുവരെയായിട്ട് ഞാൻ അച്ചാറിട്ടിട്ടില്ല, എനിക്കൊന്ന് ഇട്ട് നോക്കണം. അപ്പോൾ ഞാൻ അമ്മേനോട് പറഞ്ഞു, അമ്മ ഒരു ഫുൾ കവറ് കൊടുത്തൂടെയായിരുന്നോ, എന്നിട്ട് കുറച്ച് അച്ചാറിട്ട് തരാൻ പറയണ്ടായിരുന്നോ എന്ന് ഞാൻ ചോദിച്ചു കേട്ടോ അമ്മേനോട്. മഴ കാരണം കുറച്ച് നിലത്ത് വീണതുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴുകിയെടുത്തു കേട്ടോ. കുറേ ചീഞ്ഞു പോയി, അതൊക്കെ കളഞ്ഞു. ഞാൻ വരുമ്പോഴേക്കും അമ്മ ജാതിക്കയും ജാതിപത്രിയൊക്കെ വേറെ വേറെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇതിപ്പം ഞാൻ കൊണ്ടുവന്നതാണ്. പിന്നെ ഞങ്ങൾ രണ്ടാളും കൂടി കഥയൊക്കെ പറഞ്ഞ് പിന്നെ ജാതിക്കയും ഒക്കെ റെഡിയാക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഇവിടെ നല്ല മഴയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. പുതിയ വീഡിയോയുമായി വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ.